ശ്രീ PS ഗോപകുമാറിലേക്കാണ്. നമ്മൾ ചില യാഥാർത്ഥ്യങ്ങളുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഇന്നലെ കോടതിയിൽ ഈ വിഷയം വരികയാണ്. രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലെത്തുമ്പോൾ വളരെ കൃത്യമായി കോടതി ചില നിലപാടുകൾ എടുക്കുന്നുണ്ട്. ഗവർണർ എന്ന വിശിഷ്ട പദവിയെ അപമാനിക്കുന്ന രീതിയിലാണ് അവിടെ രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടായത്. മാത്രവുമല്ല, ഭാരതാംബ എന്നത് മതചിഹ്നം പ്രദർശിപ്പിച്ചത് കൊണ്ടാണ് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി നിർത്തിവെക്കാൻ എന്നാണ് രജിസ്ട്രാർ നൽകിയ ആ ഒരു വിശദീകരണത്തിൽ പറയുന്നത്. എന്ത് മതചിഹ്നമാണ് പ്രദർശിപ്പിച്ചത് എന്നത് വളരെ കൃത്യമായി വ്യക്തമാക്കേണ്ടതുണ്ട് അടുത്ത ദിവസം കോടതിയിൽ ഈ കേസ് എത്തുമ്പോൾ. മറ്റൊന്ന്, ഈ ഗവർണറെ അപമാനിച്ചു എന്ന് പറയുന്ന സംഭവം, ആ വിശിഷ്ട പദവിയെ അങ്ങേയറ്റം അപമാനിക്കുന്ന വിധത്തിൽ ഒരു നടപടി ഉണ്ടായി എന്ന ഹൈക്കോടതിയുടെ വിലയിരുത്തലുണ്ട്. ഈ ഘട്ടത്തിലാണ് PR സെക്ഷനിലേക്ക് ഡോക്ടർ Sisa Thomas ചെന്ന് കയറുന്ന ആ സന്ദർഭത്തെ നമ്മൾ കാണേണ്ടത്. ഗവർണറോട് ഈ പരിപാടി നിർത്തിവെക്കാൻ സംഘാടകരോട് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്ന സമയം അത് എപ്പോഴാണ് എന്നത് വളരെ കൃത്യമായി കോടതിയിൽ പറയേണ്ടതുണ്ട്. ഗവർണർ എത്തിയതിനു ശേഷമല്ലല്ലോ ആ ഒരു പരിപാടി നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പദവിയെ അനാദരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കേണ്ടത്. അങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുണ്ടാകും രജിസ്ട്രാർക്ക്. അങ്ങനെ രജിസ്ട്രാറെ രക്ഷിക്കാനുള്ള ചില നീക്കങ്ങൾ അവിടെ വളരെ കൃത്യമായി നടക്കുന്നു എന്ന് വേണ്ടി നമ്മൾ അനുമാനിക്കാൻ.
തീർച്ചയായിട്ടും. അതിനു മുമ്പ് ഇന്ന് സർവകലാശാലയിലുണ്ടായ സംഭവ വികാസങ്ങൾ ഞാൻ ആദ്യഘട്ടത്തിൽ വിശദീകരിക്കുന്ന സമയത്ത് അതിൻ്റെ പഴുതിൽ കൂടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭീഷണിയെയും സമ്മർദ്ദത്തെയും രക്ഷിച്ചെടുക്കാനുള്ളൊരു ശ്രമം പ്രിയപ്പെട്ട PM Suresh Babu അവർ നടത്തിയിരുന്നു. അത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ വിലയിരുത്തട്ടെ അതിൻ്റെ സാങ്കത്യത്തെ സംബന്ധിച്ച്. ഞാൻ അതിലേക്ക് കൂടുതൽ വിശദീകരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്നലെ കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് Sisa Thomas ചാർജ് എടുത്തതിൻ്റെ രണ്ടാം ദിവസമായിരുന്നു. മിനിങ്ങാന്നായിരുന്നു Sisa Thomas താൽക്കാലിക വൈസ് ചാൻസലറായിട്ട് ചാർജ് എടുത്ത് കേരള സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. ആ സമയത്ത് സർവകലാശാലയിലെ അധ്യാപകരും അതുപോലെ തന്നെ ജീവനക്കാരും സർവകലാശാലയുടെ പ്രധാന കവാടം ഉപരോധിക്കുകയായിരുന്നു. പുതുതായിട്ട് സർവകലാശാലയിലേക്ക് വന്ന ആ വൈസ് ചാൻസലർക്ക് അവിടേക്ക് പ്രധാന കവാടത്തിൽ കൂടി അവരുടെ ഓഫീസ് മുറിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. സെനറ്റ് ഹാള് വഴിയുള്ള ഗേറ്റിൽ കൂടിയാണ് സിസ തോമസിന് യൂണിവേഴ്സിറ്റിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത്. അതേ സമയത്ത് ഇന്നലെ കാര്യവട്ടം ക്യാമ്പസിൽ മറ്റൊരു ചടങ്ങ് ഇടത് അനുകൂല അധ്യാപക സംഘടനകൾ സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് സമീപ സമയത്ത് കേരള സർവകലാശാലയിൽ നിന്ന് വൈസ് ചാൻസലർമാരായിട്ട് സ്ഥാനം കയറ്റം അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ചാൻസലർ നിയമിതരായിട്ടുള്ള രണ്ട് വ്യക്തികൾക്കുള്ള ആദരിക്കലായിരുന്നു. അപ്പോൾ ഒരേ സമയത്ത് രണ്ട് സന്ദർഭങ്ങളിൽ രണ്ട് സ്ഥലങ്ങളിൽ നടന്ന ആ വൈരുദ്ധ്യം കേരള സർവകലാശാലയിലെ ഇടത് അധ്യാപകരെ അല്ലെങ്കിൽ അധ്യാപക സംഘടനയുടെ ഭാഗമായിട്ടുള്ള രണ്ടുപേര്, ഒന്ന് കുഫോസിലേക്ക് വൈസ് ചാൻസലറായിട്ട് നിയമിതനായ ഡോക്ടർ ബിജു സാർ, അതേപോലെ തന്നെ മലയാളം സർവകലാശാലയിലേക്ക് വൈസ് ചാൻസലറായിട്ട് നിയമിതനായിട്ടുള്ള CR Prasad, doctor CR Prasad, ഇവരെ രണ്ടുപേരെയും ഇടത് അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ ആദരിക്കുകയാണ്.
Yes yes.
ഇവരെ നിയമിച്ചത് കേരളത്തിലെ ചാൻസലർ ബഹുമാനപ്പെട്ട ഗവർണർ തന്നെയാണ്. അതേ ഗവർണറുടെ നിയമന
Shri PS ഗോപകുമാർ, അവിടെയാണ് ഇവർ പറയുന്നതിന്റെ വൈരുദ്ധ്യം ഒളിഞ്ഞിരിക്കുന്നത്.
ഞാൻ അത് തന്നെ സൂചിപ്പിക്കാനാണ് ആഗ്രഹിച്ചത്.
ശ്രീ PM Suresh Babu, നിങ്ങൾ പറയുന്നത് ഈ കാവ്യവൽക്കരണം ക്യാമ്പസുകളിൽ നടപ്പാക്കുന്നു, സർവകലാശാലകളിൽ കാവ്യവൽക്കരണത്തിനാണ് ശ്രമിക്കുന്നത് ഈ ചാൻസലറെ ഉപയോഗിച്ചുകൊണ്ട് എന്ന മുദ്രാവാക്യം നിങ്ങൾ കുറെ കാലമായി ഉയർത്തുകയാണ്. ഇപ്പോൾ PS Gopakumar ചൂണ്ടിക്കാട്ടിയ വിഷയം ഫിഷറി സർവകലാശാല, മലയാള സർവകലാശാല, ഈ വൈസ് ചാൻസലർമാരെ തെരഞ്ഞെടുക്കുന്നത് ഇതേ ചാൻസലർ അധികാരത്തിലിരിക്കുമ്പോഴാണ്. അപ്പോൾ എവിടെയാണ് നിങ്ങൾ പറയുന്ന ഈ കാവ്യവൽക്കരണം സർവകലാശാലകളിൽ നടപ്പാക്കുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്?
ഗോപകുമാർ സാർ പറഞ്ഞു തീർന്നോട്ടെ.
ശ്രീ PM Suresh Babu, അങ്ങേക്ക് കേൾക്കാമോ?
അദ്ദേഹം പറയുന്നതിൽ നിന്നും ഇടയ്ക്ക് കയറി നിങ്ങളെ എനിക്ക് കേൾക്കാം.
ആ,
ശ്രീ ഗോപകുമാർ സാർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ താങ്കൾ കയറി ഇടപെട്ടത്.
അല്ല, അത് എൻ്റെ ഇടപെടൽ ദയവായി അങ്ങ് അത് മോശമായി കരുതരുത്.
അദ്ദേഹം പറഞ്ഞു തീർത്തോട്ടെ, അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ.
കാരണം നിങ്ങൾ കുറെ കാലങ്ങളായി ഉയർത്തുന്ന ഒരു മുദ്രാവാക്യമാണല്ലോ ഈ സർവകലാശാലകളെ മുഴുവൻ കാവ്യവൽക്കരിക്കുന്നുവെന്ന്.
അങ്ങനെ മോശം
അപ്പോൾ ഇടതുപക്ഷ അധ്യാപക സംഘടനകളിൽപ്പെട്ട ആളുകളെയാണ് പുതിയ VC-മാരായി നിയമിച്ചിരിക്കുന്നത്. അത് അങ്ങയുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവന്നതാണ്. മാത്രവുമല്ല, നമ്മുടെ മുന്നിൽ കുറച്ച് സമയമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇടപെട്ട് അങ്ങയിലേക്ക് വന്നത്.
അല്ല, എനിക്ക് ഇടപെടുന്നതിന്, എനിക്ക് സംസാരിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഒരാൾക്കുടെ സമയത്ത് ഞാൻ എന്നോട് ചോദിക്കുന്നതും ശരിയല്ല എന്നുള്ളൊരു ചോദ്യം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
താങ്കൾക്ക് ഇതിനൊന്ന് മറുപടി പറയാമോ?
അത് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ഈ വസ്തുതകൾ എന്താണെന്ന് വെച്ചാൽ, പറയാം, ഞാൻ പറയാം.
താങ്കളൊന്ന് ഇതിന് മറുപടി പറയൂ.
ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇപ്പോൾ ഗോപകുമാർ സാറ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതേ വൈസ് ചാൻസലർ, ഇതേ ചാൻസലർ നിശ്ചയിച്ചിരിക്കുന്ന ആളുകളെ രണ്ട് വൈരുദ്ധ്യങ്ങൾ വെച്ചുകൊണ്ട് പിന്നെ സ്വീകരിക്കുന്നതുണ്ട്. എനിക്ക് കൃത്യമായി ഏത് സംഘടനയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്, അവർ സ്വീകരിച്ചതും എതിർത്തിരിക്കുന്നതും എന്ന് എനിക്ക് കൃത്യമായി എൻ്റെ കയ്യിൽ ഇപ്പോൾ ഡാറ്റ ഇല്ല. ഒരേ സംഘടനയും ഒരേ നേതൃത്വവുമാണത് ചെയ്തതെങ്കിൽ അത് വൈരുദ്ധ്യമാണ്.
Yes,
അത് ജനങ്ങളുടെ മുമ്പിൽ ഒരു തെറ്റായ സന്ദേശം കൊടുക്കുന്നതായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
okay, yes yes.